ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ GCC കൺട്രീസിലോട്ടൊക്കെ നമ്മൾ വരാൻ ആഗ്രഹിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ലൈസൻസ് എക്സാമൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ അല്ലെ അതിന് പ്രിപ്പയർ ആകാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സെൻറ്റർ ഏതാണ്. അപ്പം ഒരുപാട് സെൻറ്ററുണ്ട്, എല്ലാവരും ഏറ്റവും ബെസ്റ്റ് രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പഠിച്ചത് ആന്റണീസ് അക്കാഡമിയാണ്. ചേർത്തലയുള്ള ആന്റണീസ് അക്കാഡമീസിലാണ് ഞാൻ പഠിച്ചത്. അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അതുപോലെ എക്സാമിന് പ്രിപ്പയർ ആകുന്ന സമയത്ത് എനിക്ക് പുതിയ ക്ലാസ് സെൻറ്ററിനെ പറ്റിയും അതൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ ചോദിച്ചു, അതുപോലെ പിന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ സെർച്ച് ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ആന്റണീസ് അക്കാഡമി ചേർന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ അവിടെ ചേർന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് ഏറ്റവും ഇതായിട്ട് തന്നെ എനിക്ക് പഠിക്കാൻ പറ്റിയത്. നമുക്ക് രാവിലെയും വൈകിട്ടും ഓൺലൈൻ ക്ലാസ്സുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ എക്സാം ഡേറ്റ് എടുത്തു കഴിഞ്ഞിട്ട് നമുക്കൊരു 7 days crash കോഴ്സുണ്ട്. അപ്പം ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഏറ്റവും ഇതായിട്ട് ഏറ്റവും ഈസി ആയിട്ട് തന്നെ നമുക്ക് എക്സാമിന് പ്രിപ്പയർ ആകാൻ പറ്റും. അതുപോലെ തന്നെ ക്ലാസ്സിൽ നമ്മുടെ ക്വസ്റ്റ്യൻസും ആൻസറൊക്കെ പറയുന്ന സമയത്ത് നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞ് നമുക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് മനസ്സിലാക്കി തരും. എനിക്ക് നിങ്ങൾ അങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും ആന്റണീസ് അക്കാഡമി ബെസ്റ്റ് ഒരു ചോയ്സാണ്. പിന്നെ നമ്മൾ കൂടുതലായിട്ട് വേറെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോട് ചോദിക്കുക, പിന്നെ അതുപോലെ തന്നെ അവരോട് അവിടെ ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കുക എവിടെ നിങ്ങൾ ജോയിൻ ചെയ്യണമെന്നുള്ളത്. ഇപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇങ്ങനൊരു വീഡിയോ ചെയ്യാം, എൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചാണ് ഇപ്പോൾ വീഡിയോ ചെയ്തത്. ഉറപ്പായിട്ടും വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ നിങ്ങൾ ഉറപ്പായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. തൽക്കാലം ബൈ ഫ്രണ്ട്സ്.